ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് നമ്മുടെ മണക്കാട് അട്ടക്കുളങ്ങരയിലെ ബുർജൽ മന്തിയിലാണ് കേട്ടോ. അപ്പോൾ ബുർജൽ മന്തി എന്ന് കേൾക്കുമ്പോൾ തന്നെ അറിയാലോ, ഞങ്ങൾ മന്തി കഴിക്കാനാണ് എത്തിയിട്ടുള്ളത്. ഞങ്ങൾ ഇവിടെ നിന്ന് വേറൊന്നും ട്രൈ ചെയ്യുന്നില്ല, ഇവിടുത്തെ പെരിപ്പെരി അൽഫാം മന്തി മാത്രമാണ് ട്രൈ ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു ഷോർട്ട് വീഡിയോ ആണ് കേട്ടോ. മന്തി മാത്രം ആക്കണ്ടെന്ന് കരുതി ഞാനൊരു സൂപ്പ് കൂടി അങ്ങ് മേടിച്ചിട്ടുണ്ട്. ഇത് ബുർജൽ മന്തിയിലെ ഒരു സ്പെഷ്യൽ നാടൻ മട്ടൺ സൂപ്പാണ് കേട്ടോ. ഇങ്ങനെ കുടിച്ചുകൊണ്ടേ ഇരിക്കാൻ തോന്നും, നല്ല ടേസ്റ്റാണ്. മട്ടന്റെ എസൻസ് ആണ് കേട്ടോ ഇതിൽ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്. ഞങ്ങൾ മട്ടൺ സൂപ്പ് 1/2 ആയിട്ടാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ മട്ടൺ സൂപ്പിന്റെ പ്രൈസായിട്ട് വരുന്നത് 110 ആണ്. ഇതാണ് കേട്ടോ ഇവിടുത്തെ പെരിപ്പരി അൽഫാം മന്തി. ഇവിടുത്തെ ചിക്കൻ മന്തിയും അൽഫാം മന്തിയും ട്രൈ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ടൈമാണ് കേട്ടോ പെരിപ്പരി അൽഫാം മന്തി ട്രൈ ചെയ്യുന്നത്. ആദ്യം നമ്മൾ ചെസ്റ്റ് പീസ് എടുക്കണോ ലെഗ് പീസ് എടുക്കണോ എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു കേട്ടോ. ഞങ്ങളൊരു ഹാഫ് പോർഷനാണ് മേടിച്ചിട്ടുള്ളത്. 420 ആണ് പ്രൈസായിട്ട് വരുന്നത്. ഹാഫ് പോർഷനും അൺലിമിറ്റഡ് റൈസ് തന്നെയാണേ. നല്ല ചൂടോടുള്ള മന്തി റൈസ് ഉണ്ടല്ലോ, കിടിലൻ ടേസ്റ്റും ആയിരുന്നു. പിന്നെ പെരി പെരി അൽഫാം ആയതുകൊണ്ട് തന്നെ അൽഫാം നല്ല ജ്യൂസി ആയിരുന്നു. അപ്പോൾ റൈസും അൽഫാമും സെപ്പറേറ്റ് ആയിട്ടും കഴിച്ചു നോക്കി, രണ്ടും ഒരുമിച്ച് കൂട്ടിയും കഴിച്ചു നോക്കി കേട്ടോ. പിന്നെ മയോണൈസിന്റെ ഒപ്പം ഒഴിച്ച് കഴിച്ചു. ബുർജൽ മന്തിയിലെ ഫേവറേറ്റ് മന്തി ഏതാണെന്ന് താഴെ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കണം കേട്ടോ. പിന്നെ ഇതുപോലുള്ള ഫുഡ് വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ ഹംഗ്രി ഗൈസ് എന്ന ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.